നമസ്കാരം. nadan മാങ്ങ കൊണ്ടുള്ള പുളിശ്ശേരിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി 7 പഴുത്ത nadan മാങ്ങകളാണ് എടുത്തത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ചട്ടിയിൽ ചേർക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 കീറിയ പച്ചമുളകും 2 ചെറിയ കഷ്ണം ശർക്കരയും 1 ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും വേവാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം കുറച്ച് മതി. ഇത് തിളപ്പിക്കാൻ വെക്കാം. തിളച്ച് തുടങ്ങിയാൽ അടച്ച് വെച്ച് തീ കുറച്ച് വേവിക്കുക. അരപ്പ് തയ്യാറാക്കാൻ മിക്സിയിൽ 1 കപ്പ് തേങ്ങ ചേർക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും 2 പച്ചമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 കപ്പ് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ വെന്താൽ ചെറുതായി ഉടച്ചു കൊടുക്കാം. 10 മിനിറ്റ് മതി മാങ്ങ വേവാൻ. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് തിളപ്പിക്കുക. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവിൽ മാറ്റമുണ്ടാകും. ഇത് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം 1 കപ്പ് അധികം പുളിയില്ലാത്ത ഉടച്ച തൈര് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിളക്കുക. വറവിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്ത് പൊട്ടിക്കുക. 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. തീ ഓഫ് ചെയ്ത് 1/4 ടീസ്പൂൺ മുളക് പൊടി കളറിന് വേണ്ടി ചേർത്തിളക്കാം. ഇത് മാമ്പഴ പുളിശ്ശേരിയിൽ ചേർത്തിളക്കാം. മധുരവും പുളിയും എരിവും ചേർന്ന മാമ്പഴ പുളിശ്ശേരി നമ്മുടെ പ്രിയ വിഭവങ്ങളിൽ ഒന്നാണ്.